അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന ചടങ്ങിലുള്ള ചെലവ് കണ്ടെത്താൻ ഫണ്ട് വകമാറ്റൽ. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയാണ് പണം കണ്ടെത്തിയത്. ഒക്ടോബർ ഇരുപത്തിയാറിന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണിന് ലഭിച്ചു. ഇന്ന് മൂന്നരയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പരിപാടി. സുനിൽ ഐസക് ചേരുന്നത് വിശദാംശങ്ങൾ നൽകാനായി. സുനിൽ, നമുക്ക് ലഭിച്ച ഈ രേഖയിൽ എന്താണ് പറയുന്നത്?
ജീന, രാജ്യത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ സംസ്ഥാനമായി ഇന്ന് രാവിലെ പ്രത്യേക മന്ത്രിസഭാ യോഗം പ്രത്യേക നിയമസഭാ യോഗം ചേർന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപനമൊക്കെ നടത്തിയിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ചടങ്ങ് മൂന്നര നാല് മണിയോടുകൂടി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ആ ഔപചാരികമായി നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിന് ആകെ ചെലവാകുന്ന തുക ഒന്നര കോടി രൂപയാണ്. മോഹൻലാലും മമ്മൂട്ടിയും കമൽഹാസനും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ കമൽഹാസനും മോഹൻലാലും അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. മോഹൻലാൽ നിലവിൽ ദുബായിലാണുള്ളത്, പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ് സംഘാടകർ പറയുന്നത്. മമ്മൂട്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ആ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടവരിൽ പ്രധാന അതിഥികൾ എന്ന നിലയ്ക്ക് ആ പങ്കെടുക്കുക. എന്തായാലും ആ പരിപാടിക്ക് മൊത്തം ആകെ വേണ്ടിയിരുന്നത് ഒന്നര കോടി രൂപയാണ്. ആ ഒന്നര കോടി രൂപ കണ്ടെത്തിയിരിക്കുന്നത് മറ്റൊരു ഫണ്ടിൽ നിന്നാണ്. അതായത് ആലോചിക്കണം, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് വേണ്ടി തുക കണ്ടെത്തിയത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരായ ആളുകൾക്ക് ഷെൽട്ടർ, അതായത് അവർക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാറ്റിവെച്ച തുകയിൽ നിന്നാണ്. അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാറ്റിവെച്ചിരുന്നത് അമ്പത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയായിരുന്നു. ആ തുകയിൽ നിന്ന് ഇത്തരത്തിൽ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നര കോടി രൂപ മാറ്റിവെക്കണമെന്ന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ കത്ത് നൽകിയിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിന് ഇവരുടെ ഒരു യോഗം ചേർന്നു. അതായത് ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേരുകയും ആ വർക്കിംഗ് ഗ്രൂപ്പ് ഇതിനകത്തുനിന്ന് ഒന്നര കോടി രൂപ മാറ്റിവെക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ഈ principal secretary Anupama T V I A S, special secretary, അവര് ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പാണിപ്പോൾ നമ്മളിപ്പോ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായി പറയുന്നു, ഇനി അതിൽ നിന്ന് ബാക്കിയുണ്ടാവുക അമ്പത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയാണ്. അതായത് പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ, അവർക്ക് കയറിക്കിടക്കാനുള്ള കൂരയില്ലാത്തവർക്ക്, അതിദരിദ്രരായ മനുഷ്യർക്ക് കയറിക്കിടക്കാൻ വേണ്ടി വീടുണ്ടാക്കാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാറ്റിവെച്ചിരുന്ന പണത്തിൽ നിന്നാണ് ഈ അതിദരിദ്രരില്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്ന ചടങ്ങിലേക്ക് വേണ്ടുന്ന, അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടുന്ന ഒന്നര കോടി രൂപ കണ്ടെത്തിയത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
സുനിൽ, അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ഈ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ വ്യാപക വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിയുന്ന അടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയം പുറത്തു വരുമ്പോൾ ഇത് എങ്ങനെയാണ് സി പി എമ്മിനെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുക? ഇത് എങ്ങനെ നേരിടാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം?
അല്ല, നേരത്തെ തന്നെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ, അതായത് ജീന, അതായത് ഈ ഇത്തരത്തിൽ വലിയ തുക, സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണുള്ളത്. അത് ഇത്തരത്തിൽ വലിയ തുക തദ്ദേശ തെരഞ്ഞെടുപ്പ് കൺ- മുന്നിൽ കണ്ട് മാറ്റിവെക്കുമ്പോൾ അതിനു വേണ്ടുന്ന ഫണ്ട് കണ്ടെത്താൻ കഴിഞ്ഞ ആ, ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളുണ്ട്. ആ ബജ- ആ പദ്ധതികളുടെ ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന പരിപാടിയിലേക്കായിരിക്കും സർക്കാർ പോവുക. അത് വികസന പ്രവർത്തനങ്ങളെ വലിയ തോതിൽ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു ആരോപണം നേരത്തെ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. ആ പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോ ഈ വിവരം കൂടി പുറത്തു വരുന്നത്. ആ, ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിന് പോലുമുള്ള പൈസ കണ്ടെത്തിയിരിക്കുന്നത് പാവപ്പെട്ടവരുടെ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടിൽ നിന്നാണ് എന്ന വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി, ഏതായാലും വീട് നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയാണ് അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിനുള്ള ചടങ്ങിന് വേണ്ടി സർക്കാർ ഫണ്ട് കണ്ടെത്തിയത്.